അപ്പൊ ഇന്ന് രാവിലെ ഇത് നമ്മൾ വണ്ടി എടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഫുള്ള് മഞ്ഞ് വീണ് കിടക്കുവാണ് കേട്ടോ. അപ്പൊ പിന്നെ നമുക്കിനി വണ്ടി എടുക്കണമെങ്കിൽ ഇതെല്ലാം ഇതുപോലെ ഇതാ ചിരണ്ടി കളയണം.
ചിരണ്ടി കളഞ്ഞിട്ട് വേണം എടുക്കാൻ.
അപ്പൊ ഇത് നമ്മൾ കഴിഞ്ഞ തവണ മേടിച്ച ഒരു സ്ക്രാപ്പ്, ഈ ഐസ് സ്ക്രാപ്പറാണ്. അപ്പൊ അത് വെച്ചിട്ട് ഇച്ചിരി ഫുള്ള് ചിരണ്ടി കളഞ്ഞോണ്ടിരിക്കും. ഇത് കണ്ടോ, ഒന്നുകൂടി കാണിച്ചപ്പോ ഇത് കണ്ടോ, നല്ല രസമുണ്ട്. ആമിക്ക് വേണമെങ്കിൽ മാരാ കൊടുക്കായിരുന്നു, പക്ഷെ കൈ ഇതാവുന്നതുകൊണ്ട് കൊടുക്കുന്നില്ല. അപ്പൊ എന്ന് നമുക്ക് വണ്ടി എടുക്കുമ്പോൾ ഇതുപോലെ ഫ്രണ്ടും ബാക്കും ഇതുപോലെ കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. അതുപോലെ റോഡിൽ നല്ല ഐസ് ഇങ്ങനെ പാളിയായിട്ട് കിടപ്പുണ്ട്. ഇത് കണ്ടില്ലേ, ആമി അതിലേക്കൂടി തത്തി തത്തി വരുന്നുണ്ട്. നമ്മളിവിടെ ഇത് ഫ്രണ്ടും ബാക്കും എല്ലാം ഇത് കണ്ടോ പാളിയായിട്ട് നിൽക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അങ്ങനെ ഫുൾ ഐസ് അതിങ്ങനെ സ്ക്രാപ്പ് ചെയ്ത് സ്ക്രാപ്പ് ചെയ്ത് നമ്മൾ കളയണം.
ഞങ്ങൾ നാട്ടിലേക്കുള്ള ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ ബൂട്ട്സിൽ നിന്ന്. ഇനി കുറച്ച് സാധനം ഇവിടെ സേവേഴ്സ് അതുപോലെയുള്ള കടകളുണ്ട്, അവിടെയൊക്കെ പോയി നോക്കണം. അപ്പോൾ ആമി ഇതേ സ്പൈഡർമാൻ്റെ വേഷമൊക്കെ ഇട്ട് ഇവിടെ നിൽപ്പുണ്ട്.
ആമീൻ എന്നിട്ട് എല്ലാരും സ്പൈഡർമാൻ സ്പൈഡർമാൻ എന്ന് വിളിച്ചോണ്ടിരിക്കുക.
സ്പൈഡർമാൻ സ്പൈഡർമാൻ എന്ന് വിളിക്കുക. അടുത്ത് നമ്മൾ കുറച്ച് സ്പ്രേ മേടിക്കാൻ വന്നേക്കോട്ടെ. അപ്പോൾ ഇവിടെ 4 പൗണ്ടിനൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല സ്പ്രേ കിട്ടും. 4 അല്ല 5 പൗണ്ടാവും അല്ലേ? എന്നാലും കുഴപ്പമില്ലാത്ത അത്യാവശ്യം നല്ല സ്പ്രേ കിട്ടും.
ഡീസലിന്റെയും കാൽവിൻ ക്ലീനൊക്കെ ഉണ്ട്.
അതായത് നമ്മളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. നമ്മൾ ഏകദേശം കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ വീട്ടിലേക്കുള്ളതും അതേപോലെ തന്നെ നമ്മുടെ അടുത്ത ബന്ധുക്കൾക്കുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ മാക്ഡൊണാൾഡ്സിൽ കയറി ഓരോ കോഫിയും കാര്യങ്ങളും കുടിച്ചു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇത് ഇത്രയും സ്ഥലമുണ്ട് ആമിക്ക് ഓടിക്കളിക്കാൻ, അല്ലേടി?
അപ്പൊ ആമീനെ അങ്ങ് വിശാലായിട്ട് ഞങ്ങൾ തുറന്ന് വിട്ടു അല്ലേ ആമി?
ആമീനെ ഞങ്ങൾ അങ്ങ് അഴിച്ചു വിട്ടു. ഓടിക്കോ, എങ്ങോട്ട് വേണമെങ്കിലും ഓടിക്കോ.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. അമ്മ ഓടട്ടെ, അമ്മ ഓടട്ടെ.
ഇപ്പോൾ ഓടണ്ടേ നിനക്ക്? വീട്ടിലായിരുന്നപ്പോഴേ നടക്കാൻ സ്ഥലമില്ലെങ്കിൽ പെണ്ണ് അതിലിതിലൊക്കെ ഓടുമായിരുന്നു.
അല്ല ഇപ്പൊ ഓടി, ഒരു ഓട്ടം കഴിഞ്ഞു.
ഒരോട്ടം കഴിഞ്ഞേ.
അമ്മ ഓടട്ടെ, അമ്മ ഓടട്ടെ, അമ്മ ഓടട്ടെ.
ഇതേ ഇന്ന് അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് നല്ല തണുപ്പുണ്ട്. ടിൻ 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 ടിൻ. നിക്കടി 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 നിക്കടി. ദേ പോവാ. ആമിക്ക് വീണ്ടും ഓടിക്കളിക്കണേ. പോവാ നമുക്ക് വീട്ടിൽ ഭയങ്കര തണുപ്പാ. പ്രാമെടുക്കട്ടെ. അപ്പം നാട്ടിലേക്കുള്ള Packing തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് ദിവസം കൂടെ ഉള്ളൂ നമുക്ക് നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാക്കിങ്ങിന് ഫസ്റ്റായിട്ട് ദേ ഒരാൾ കയറിയിരുന്ന് Packing തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ ഇതിനെയാണ് ഞങ്ങൾ ഫസ്റ്റ് കൊണ്ടുപോയി വിടുന്നത്.
ദേ പെട്ടിക്കകത്ത് കയറിയിരിപ്പുണ്ട്.
അതായത്
കൊച്ചു പോലും അറിഞ്ഞില്ല താഴെ വീണേ.
ഇത് എന്നാടി ആമി?
അറിയാണ്ട് പോയതാ.
ഞങ്ങളിവിടെ ഓരോന്ന് പാക്ക് ചെയ്യും, ആമി ഇവിടെ
പേടിപ്പിക്കാതെ.
ഞങ്ങളിവിടെ പാക്ക് ചെയ്യും.
അൺപാക്ക് ചെയ്യും. അതാണ് ഇവിടെ നടക്കുന്നത്.
ആമി ഇപ്പൊ ഇതാ പരിപാടി ഇപ്പൊ ഇവിടെ.
ഇതെന്നാ ആമി? അമ്മ എന്ത് കഷ്ടപ്പെട്ടാ ഇത് എടുത്തു വെക്കുന്നത്?
ഇതൊക്കെ പെട്ടിക്കകത്ത് കയറി ഇരുന്നിട്ടാണ് അവള് Packing തുടങ്ങിയേക്കുന്നത്.
പെട്ടിക്കകത്ത് കയറി ഇരുന്നിട്ട് Packing അല്ല, ആമി അൺപാക്കിംഗ് ആണ് ചെയ്യുന്നത്. ഞാൻ
നമ്മൾ പെട്ടിയിലോട്ട് വയ്ക്കുന്നു, ആമി എടുത്ത് പുറത്തേക്ക് വെക്കുന്നു.
ആമി
ഇപ്പൊ നാട്ടിൽ പോകാനാകുമ്പോ ഇതാണ് ഒരു പരിപാടി എന്ന് പറയുന്നത് അല്ലേ? ഈ Packing അതേപോലെ തന്നെ സാധനങ്ങൾ മേടിച്ച് എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യാന്ന് പറയുന്നത് വലിയൊരു പണിയുള്ള പരിപാടിയാണ്.
പിന്നെ കണക്കെടുക്കുക, സാധനങ്ങൾ എല്ലാവർക്കും മേടിച്ചത് തികഞ്ഞോ,
അതെ, എല്ലാവർക്കും മേടിച്ചിട്ടുള്ള ഉണ്ടോന്നൊക്കെ നോക്കണം.
ഇനി എന്തേലും മേടിക്കാനുണ്ടോ അല്ലേ ആമി?
അപ്പൊ അങ്ങനെയുള്ള പരിപാടിയൊക്കെ ആയിട്ട് നമ്മുടെ ഇന്നത്തെ ദിവസം രാവിലെ തൊട്ട് തുടങ്ങിയതാ. നമ്മൾ രാവിലെ കുറേ സാധനം മേടിച്ചു.
രാവിലെ ഫുള്ള് പർച്ചേസിങ് ആയിരുന്നു, ഇപ്പൊ ഫുള്ള് എടുത്തു വെക്കുവാണ്.
ഇനിയും കുറേ സാധനം മേടിക്കാനുണ്ട്. നമുക്ക് കുറച്ച് കുപ്പിയും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അത് ഇനി ആസ്ഡേ പോയി മേടിക്കണം. ആസ്ഡേയിലാണ് വില കുറവ്.
അപ്പൊ ഇങ്ങനെ എടുത്തു വെച്ചാലേ നമുക്ക് മനസ്സിലാവുള്ളൂ ഇനി എന്തൊക്കെ മേടിക്കാനുണ്ട് അല്ലേ
പിന്നെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് നമ്മൾ ഓരോ തവണ നാട്ടിൽ പോകുമ്പോഴും ഇനി എന്തെങ്കിലുമൊക്കെ മേടിക്കാനും അതേപോലെ പെട്ടി Packing ഒക്കെ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ് മിന്നുവിന്.
എനിക്ക്.
എനിക്കത്ര താല്പര്യമില്ല, പക്ഷെ മിന്നുവിന് ഭയങ്കര ഇൻട്രസ്റ്റാണ്.
അപ്പൊ നമ്മളിങ്ങനെ ഇതിപ്പോ ഞാനിപ്പോ ഇതെടുത്ത് വെക്കുന്ന ഇതിപ്പോ മൂന്നാമത്തെ തവണ എങ്ങാണ്ട് ഇതിപ്പോ ഞാൻ പരക്കി എടുത്ത് വെക്കുന്ന കേട്ടോ.
അത് സ്റ്റിക്കറില്ലേ, ഒട്ടിച്ചു വെക്കും.
ഇതിന്റെ സ്റ്റിക്കറെല്ലാം ആമി കളഞ്ഞു. ഇരിക്കുന്ന വഴിക്ക് എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ ഒന്ന് കാണിച്ചു കൊടുത്ത് ഈ ഒരു നിഷ്കളങ്കമായ കുഞ്ഞിനെ.
ആ
നിഷ്കളങ്കമായ കുഞ്ഞ് അതിനകത്ത് സൈഡിൽ സ്ഥലം ഉണ്ടാക്കി കിടക്കാൻ പോവാ.
ഇനിയിപ്പൊ ഇത് തുറന്നിട്ട് ഇതിപ്പൊ നിരത്തുവേ.
അതൊന്നും കാണിച്ചേക്കല്ലേ.
വേണ്ട കേട്ടാ, വേണ്ട കേട്ടാ മോളെ.
കിടക്കാനുള്ള സ്ഥലമുണ്ട്. ആമീനെ വേണേ പാർസലാക്കാം ഇങ്ങനെ.
ആണോ ആമി?
ഇവിടെ കിടന്നോ, ഇതൊക്കെ എന്നാ വാ വെച്ചിവിടെ.
കിടന്നോ കിടന്നോ വാ വെച്ചോ. ഓ ദൈവമേ,
വാവോ വാവോ, പാവം കുഞ്ഞ് അല്ലേ?
വാ. ഓ പാവം കുഞ്ഞ, എന്തൊരു പാവം അല്ലേ.
അതെ അതെ. ഇപ്പൊ ഉറങ്ങുമ്പോ മാത്രമേ കുഞ്ഞിനെ ഞങ്ങൾ പാവമായിട്ട് കാണാറുള്ളൂ. പണ്ട് ഉണ്ടായ സമയത്ത് ഞങ്ങൾ വിചാരിച്ചു ഇത്രയും അല്ലേ,
ഉണ്ടായ സമയത്ത് നമ്മൾ ഇത്രയും നല്ലൊരു പാവം കുഞ്ഞ് വേറെ ഉണ്ട്. പക്ഷെ അന്ന് അങ്ങനെയൊന്നും പറയലടി, നമ്മൾ കുഞ്ഞ് പാവട്ടോ, നമ്മൾ ചുമ്മാ പറയുന്നുള്ളൂ.
നമ്മുടെ കുഞ്ഞ് പാവല്ലേ കുഞ്ഞേ.
കുറച്ച് മിന്നുൻ്റെ സ്വഭാവം കിട്ടിയിട്ടുണ്ടെന്നുള്ള ഒറ്റ പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇപ്പൊ നമ്മളെ പെട്ടിയൊക്കെ ഓരോ സ്ഥലത്തായിട്ട് ഇട്ടേക്കുവാണ്. ഇനി അതൊക്കെ ഒന്ന് എടുക്കണം.
അതെ, എനിക്ക് കുറെ എല്ലാം പെട്ടി എടുക്കാനുണ്ട്. നമ്മൾക്ക് എത്ര പെട്ടി കൊണ്ടുപോകാനുണ്ട്? 6 പെട്ടി കൊണ്ടുപോകാനുണ്ടാവില്ലേ?
6 പെട്ടി
സാധനമൊന്നും ഉണ്ടായില്ല അല്ലേ? നമ്മുടെ ഡ്രസ്സും
സാധനമൊന്നുമില്ല, എല്ലാത്തിലും ഒരു 20 കിലോ ഒക്കെ വെച്ച് ഇങ്ങനെ വെച്ചാൽ മതി.
പിന്നെ ആമിയുടെ ഐറ്റംസ് ഉണ്ട്.
ആമിയുടെ കുറേ സാധനമുണ്ട്. പിന്നെ നമ്മൾ ഇത്തവണ നാട്ടിൽ പോയിട്ട് കുറേ സ്ഥലങ്ങളിലൊക്കെ പോകണമെന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ, അതിൻ്റെയൊക്കെ വീഡിയോ നമ്മുടെ ചാനൽ വരുന്നതായിരിക്കും കേട്ടോ.
അതെ, നമ്മൾ പോകണമെന്ന് എപ്പോഴും പ്ലാൻ ചെയ്യാറുണ്ട്.
പ്ലാനിങ് നമുക്ക് ഒരുപാടുണ്ട്. ഇതെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. നടന്നാൽ നടന്നു, അത്രേ ഉള്ളൂ അല്ലേ.
നമുക്ക് ഇപ്പോഴൊക്കെ ആയിരിക്കും ഇതുപോലെ ഇങ്ങനെ വർഷാവർഷം വീട്ടിൽ പോകാൻ പറ്റുന്നത്. ഇനിയിപ്പോൾ ആമി സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വീട്ടിലൊന്നും പോകാൻ പറ്റില്ല. ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കാരണം
വീട്ടിൽ പോവാം, ഇവർക്ക് ലീവുള്ള സമയത്ത് മാത്രമേ പോകാൻ പറ്റുള്ളൂ.
വീട്ടിൽ പോവുക അത് ജൂലൈ ആ ഒരു ടൈമിലായിരിക്കും. അപ്പം എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ലീവ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ആ ഒരു സമയത്ത് ഇവിടെ ഏകദേശം പിള്ളേരുള്ള എല്ലാവരും തന്നെ ആ ഒരു ടൈമിൽ ലീവ് എടുക്കും. അപ്പോൾ എല്ലാവർക്കും തന്നെ ലീവ് കിട്ടണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. പ്രത്യേകിച്ച് നമുക്ക് നാട്ടിൽ പോകാനാണെങ്കിൽ 3 ആഴ്ചയൊക്കെ ലീവ് എടുക്കണമല്ലോ. അപ്പം അത്രയും ലോങ് ആയിട്ടൊന്നും നമുക്ക് ലീവ് കിട്ടാൻ ചാൻസ് കുറവാണ്. പിന്നെ അന്നേരം വെക്കേഷൻ ടൈം ആയതുകൊണ്ട് ഫ്ലൈറ്റിനൊക്കെ നല്ല പൈസയായിരിക്കും. നമ്മൾ നല്ല എമൗണ്ട് ആയിരിക്കും നമ്മൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യണമെങ്കിൽ. അല്ലെങ്കിൽ നമ്മൾ കുറേ നാൾ മുമ്പേ ബുക്ക് ചെയ്യണം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇവിടെ നമ്മളല്ലാണ്ട് ഇപ്പം പിള്ളേർക്ക് ഒത്തിരി അനാവശ്യമായിട്ട് ലീവൊക്കെ എടുക്കുവാണെങ്കിൽ നമ്മൾ ഫൈൻ കൊടുക്കേണ്ടി വരും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇവിടെ. അപ്പോൾ അതൊന്നും പലർക്കും അറിയത്തുണ്ടാവില്ല. നമ്മളിപ്പം ഒത്തിരിയായിട്ട് ലീവൊക്കെ എടുത്താൽ അതിന് ഫൈൻ കൊടുക്കേണ്ടതൊക്കെയുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഇപ്പം നമ്മൾ ഇനി അപ്പം ആമീനെ സ്കൂളിൽ വിടുന്നത് വരെ നമുക്ക് ഇങ്ങനെയൊക്കെ സന്തോഷമായിട്ട് അടിച്ചു പൊളിച്ചൊക്കെ പോവാം.
ഇവിടെ ഒരാൾ നോക്കിയേ പെട്ടിക്കകത്ത് ചാടാൻ വേണ്ടിയിട്ട്.
അവിടെ എവിടെ ആമയ്ക്ക് ഇരിക്കാൻ സ്ഥലമില്ലല്ലോ.
എൻ്റെ ആമി അവിടെ പുറത്തെങ്ങാനും നിന്നാ പോരെ നിനക്ക്.
ഇനി ആമി വലുതായി, ഇനി അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക് ആമി മര്യാദയ്ക്ക് ഇരിക്കുമായിരിക്കും. ഈ ഒരു വർഷം ഉണ്ടാവുള്ളൂ കുറുമ്പല്ലേ.
ഇതുപോലത്തെ കുറച്ച് ക്യാൻഡിൽ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ആമി അതേ പോയി. ഇത്തവണ നാട്ടിൽ പോകുമ്പോൾ നമുക്കൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ആമീനെ കൊതുക് കടിക്കാതെ നോക്കാനാണുള്ളത്.
കഴിഞ്ഞ തവണ ആമിനിക്ക് നല്ല കൊതുക് കടിച്ചു.
കൊതുക് കടിച്ചിട്ട് ഇങ്ങനെ വീർത്ത് വന്ന് ചുമന്ന് വീർത്ത് വരും. കുറച്ച് കഴിയുമ്പോൾ അതിങ്ങനെ കറക്കും.
മുംബൈയിലത്തെയും ഗോവയിലത്തെയും കൊതുക് ഫുള്ള് ആമീനെ കടിച്ചതായിരുന്നു.
ആ കഴിഞ്ഞ തവണ നമ്മൾ മുംബൈ പോയിട്ട് വന്ന ആ സമയത്ത് ഭയങ്കരത്തിൽ കൊതുക് കടിച്ചായിരുന്നു.
അപ്പൊ ഇത്തവണ കൊതുക് കടി. പിന്നെ നമ്മൾ ഡോക്ടറെ കാണിച്ച് പറഞ്ഞത് സാധാരണ ഇങ്ങനെ ഈ നമ്മൾ ഇവിടുന്ന് ഫോറിൻ കൺട്രീസിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അവിടുത്തെ പെട്ടെന്ന് കൊതുകടി എല്ലാം കൊള്ളുമ്പോ പിള്ളേർക്ക് എല്ലാവർക്കും അങ്ങനെ ആവാറുണ്ടെന്ന്.
പെട്ടെന്ന് അങ്ങനെ റിയാക്ഷൻ വരുന്നതെന്നാണ് പറഞ്ഞത്.
അപ്പൊ മാക്സിമം ഒന്നെങ്കിൽ നെറ്റൊക്കെ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ മോസ്കിറ്റോ റിപ്പലന്റ് ക്രീംസ് ഒക്കെ മേടിച്ച് തേക്കണം അല്ലേ?
അപ്പൊ മെയിനായിട്ട് നമുക്ക് ആമീനെ ശ്രദ്ധിക്കാനുള്ളതാണ്.
അതാണ് ആമിയുടെ കാര്യത്തിൽ. കഴിഞ്ഞ തവണ നന്നായിട്ടായിരുന്നു കയ്യിലും നെറ്റിയിലൊക്കെ.
ഭയങ്കരത്തിലായിരുന്നു, മുഖത്തൊക്കെ ഭയങ്കരത്തിലായിരുന്നു.
എന്നിട്ട് കയ്യിലൊക്കെ അത് കഴിഞ്ഞിട്ട് ഇത് കറുത്ത് ഇങ്ങനെ പാട് പോലെ ആയി. നമ്മൾ സാധാരണ കൊതുക് കടിക്കുമ്പോ ചെറിയൊരു ഇതല്ലേ, ഇത് അങ്ങനെയല്ല, നല്ലോണം ഇവർക്ക് നന്നായിട്ട് റിയാക്ട് ചെയ്ത് വരുന്നുണ്ട്.
ആ പാട് പോലെ. അപ്പൊ ആർക്കെങ്കിലും അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ കമന്റ് ഇടണേ. ഇത് നമുക്ക് മാത്രമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. ഡോക്ടർ പറഞ്ഞു വേറെ ആൾക്കാരും വരുന്നുണ്ടെന്ന്, പക്ഷെ നമ്മുടെ അനുഭവത്തിൽ നമുക്ക് മാത്രമേ ഉള്ളൂ.
അപ്പൊ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ ശ്രദ്ധിക്കണം കേട്ടോ.
ജസ്റ്റ് കമന്റ് ഇടുക അല്ലേ.
പിന്നെ ഇവിടെ പിന്നെ ഇവർക്ക് ഇപ്പൊ തണുപ്പിന്ന് പോയി കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് പെട്ടെന്ന് പോയി കഴിയുമ്പോ ചില ഇങ്ങനത്തെ ഈ ഇൻസെക്ട് ഒക്കെ കടിച്ചു കഴിയുമ്പോ ഇങ്ങനത്തെ റിയാക്ഷൻ ഒക്കെ വരും.
പ്രത്യേകിച്ച് ഇവിടെ അങ്ങനെ കൊതുകില്ല. ഞാനിവിടെ വന്നിട്ട് അങ്ങനെ കൊതുക് കടി ഉണ്ട്, പക്ഷെ ഇടയ്ക്ക് ഓരോന്നിനൊക്കെ കാണുന്നുണ്ടെങ്കിലും അങ്ങനെ കൊതുക് കടിക്കുന്ന ആ ഒരു ശല്യമില്ല ഇവിടെ. വീഡിയോ എഡിറ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കിയത് നമ്മൾ അതിനകത്ത് വീഡിയോ അവസാനിപ്പിക്കുന്നത് പറഞ്ഞില്ലായിരുന്നു അല്ലേ.
എന്നാ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ മറന്നുപോയി.
ആമി ഇന്നലെ പ്രശ്നമായിരുന്നു. ഫുള്ള് പെട്ടിക്കകത്ത് കയറിയിരുന്ന് ഓരോന്ന് എടുത്ത് അങ്ങോട്ട് ഇടുന്നു, അവിടുന്ന് ഇങ്ങോട്ട് ഇടുന്നു, മൊത്തം പ്രശ്നമായിരുന്നു. അത് കാരണം പിന്നെ നമുക്ക് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പൊ അതേ പിന്നെ പ്രശ്നം തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ പെട്ടിയുടെ മേത്ത് കയറി തുള്ളിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ നമ്മൾ പെട്ടി എടുത്തു വെച്ചതിനാണ് ഇപ്പൊ ഈ കള്ളക്കരച്ചില്.
അതെ, ഇപ്പൊ ഈ കള്ളക്കരച്ചില്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.